തൃത്താല വി കെ കടവ് റോഡിൽ പൊട്ടിവീണ മരത്തിനടിയിൽപ്പെടാതെ ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടെയാണ് മരം പൊട്ടിവീഴുന്നത്. തൃത്താല വി കെ കടവ് റോഡിൽ ഫെഡറൽ ബാങ്കിന് മുൻവശത്തായിരുന്നു അപകടം. വൈദ്യുത കമ്പികൾക്ക് മുകളിലേക്കായാണ് മരം വീഴുന്നത്. ഇതിനിടയിൽപ്പെട്ട ബൈക്ക് യാത്രക്കാരൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ മരം വെട്ടിമാറ്റി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.